കർക്കിടക മാസത്തിലെ ആഹാര വൈവിധ്യത്തിന്റെ പ്രാധാന്യം അടുത്തറിയാൻ ചാമക്കാൽ ജി എൽ പി സ്കൂൾ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പത്തിലക്കറികൾ, ഔഷധക്കഞ്ഞി, ഔഷധ തൈകൾ നടൽ, ഇല നിരീക്ഷണം തുടങ്ങി വിവിധ പരിപാടികളാണ് ഒരു മാസക്കാലം സംഘടിപ്പിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് അപരിചിതങ്ങളായിക്കൊണ്ടിരിക്കുന്ന വിവിധയിനം ഇലക്കറികളും ഔഷധക്കഞ്ഞിയും വിവിധ ദിവസങ്ങളിൽ സ്കൂളിൽ ഒരുക്കുന്നുണ്ട്. മുക്കുറ്റി, മുയൽ ചെവിയൻ, ചെറൂള, തുളസി, കീഴാർനെല്ലി, തഴുതാമ, പൂവാങ്കുരുന്നില തുടങ്ങിയ ഇലകൾ രക്ഷിതാക്കളും കുട്ടികളും ശേഖരിക്കുകയും ആദ്യ ദിനത്തിലെ ഔഷധക്കഞ്ഞിക്കൂട്ടിൽ ചേർത്ത് തയ്യാറാക്കുകയും ചെയ്തു. ഇന്നത്തെ ഭക്ഷണക്രമത്തിൽ നിന്നും ഇന്നലകളിലേക്കുള്ള സഞ്ചാരം കൂടിയാണ് ചാമക്കാലിലെ കർക്കിടക മാസ പരിപാടികൾ. രക്ഷിതാക്കളുടെ സഹകരണത്തോടെ വിവിധതരം ഇലക്കറികളും തുടർന്നുള്ള ദിവസങ്ങളിൽ തയ്യാറാക്കുന്നുണ്ട്. പ്രവർത്തനങ്ങൾക്ക് പ്രഥമ അധ്യാപകൻ E P Jayaprakash, K A Ancy, P T A president K G Shibu, Soumya Dinesh, T Swapna, M D Madhusoodanan, K Rajani, T V Deepa, Sonia Thomas, K Amitha എന്നിവർ നേതൃത്വം നൽകുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.